പയ്യന്നൂർ നഗരസഭയിലേക്ക് യുഡിഎഫ് ബഹുജന മാർച്ച് നടത്തി.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.
നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും ജനവിരുദ്ധ ഭരണത്തിനുമെതിരെ യുഡിഎഫ് പയ്യന്നൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് നഗരസഭാ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
പയ്യന്നൂരിന്റെ നഗരസഭാ ഭരണാധികാരികളുടെ വികാരത്തിനെതിരെ ഈ നാട്
തുടർന്ന് കെപിസിസി അംഗം റിജിൽ മാക്കുറ്റി മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കുക എന്ന് പറയുമ്പോൾ കട്ടുമുടിക്കുക എന്നുള്ളതാണ്. രക്തസാക്ഷി ഫണ്ട് പോലും കട്ടുമുടിക്കാൻ നാണവും മാനവും ഉളുപ്പില്ലാത്തവരാണ് ഈ നാടിന്റെ ജനപ്രതിനിധികളായി മാറുന്നത് എന്ന് പറയുമ്പോൾ ഇവരെയൊക്കെ തന്നെ ഈ നാടിന്റെ മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള അവസരമാണ് പ്രിയപ്പെട്ടവരെ വരാനിരിക്കുന്നത്. ഈ പയ്യന്നൂർ മുനിസിപ്പാലിറ്റി എക്കാലമത്രയും ഇവരുടെ കുത്തകയാണ്, സിപിഎമ്മിന്റെ കുത്തകയാണ് എന്ന് കരുതി ഇവിടെ കള്ളവോട്ടും ബൂത്തുപിടുത്തവും നടത്തി ഇവിടെ കൗൺസിലർമാരെ ഉണ്ടാക്കി ഈ നാട്ടിലെ ജനങ്ങളുടെ പൊതുപണം കൊള്ളയടിച്ച് അഴിമതി നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഈ ഏർപ്പാടിന് അന്ത്യം കുറിക്കാനുള്ള പോരാട്ടമായി ഈ പ്രതിഷേധം മാറണമെന്നതാണ് ഈ നാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കഴിവുകേടിന്റെ പര്യായമാണ്. ആ പര്യായമായ മധുസൂദൻ എന്ന് പറയുന്ന എംഎൽഎ നിൽക്കുമ്പോ ഇതുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് നിൽക്കുന്ന ആ ഒരു സ്റ്റേഡിയം കോംപ്ലക്സ് പൂർത്തീകരിക്കാൻ പോലും സാധിക്കാത്തതിന്റെ പിന്നിലാരാണ്? എന്തുകൊണ്ട് ഒരു സ്റ്റേഡിയം നിർമ്മിക്കാൻ ഇത്ര കാലമായും 36 കൊല്ലമായും ഇവിടെ തറക്കല്ലിട്ടിട്ട് അതിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തിനാണോ നഗരസഭയിൽ ഇത് ഭരിക്കുന്നത്? ഇവിടെ ആൺകുട്ടികളുണ്ട്. നിങ്ങൾ നാട്ടിലെ ജനങ്ങൾ ഒന്ന് തീരുമാനിക്ക്. യുഡിഎഫിനൊന്ന് അധികാരമേൽപ്പിക്ക്. പയ്യന്നൂര് ഭരണം എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ കഴിവുള്ളവരുണ്ട്. തർക്കമില്ല. ഈ നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം.
യൂത്ത് ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ മുഹമ്മദ് അലി മുഖ്യ പ്രഭാഷണം നടത്തി. നിരവധി യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും മാർച്ചിൽ പങ്കെടുത്തു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, പയ്യന്നൂർ.